ടി വി പരമ്പരകളിലൂടെ എത്തി സിനിമയിൽ താരമായി മാറിയ നടിയാണ് swasika. chathuram എന്ന സിനിമയിലൂടെ കരിയർ ഗ്രാഫ് മാറിമറിഞ്ഞ സ്വാസികയ്ക്ക് സിനിമാ രംഗത്ത് തിരക്കേറുകയാണ്. സ്വാസികയുടെ ചില പ്രതികരണങ്ങൾ മുൻപ് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. സിനിമാ രംഗത്തെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് swasika പങ്കുവച്ച അഭിപ്രായങ്ങൾ വിമർശിക്കപ്പെട്ടു. ഭർത്താവ് കുറച്ച് ഡോമിനേറ്റിംഗ് ആണെങ്കിലും സ്വാതന്ത്ര്യം നിയന്ത്രിച്ചാലും അത് തനിക്ക് പ്രശ്നമില്ലെന്ന നടിയുടെ പരാമർശമായിരുന്നു വിവാദത്തിന് കാരണമായത്. നടിയുടേത് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ പരാമർശമാണെന്ന് പലരും അന്ന് ചൂണ്ടിക്കാട്ടി. എന്നാൽ തന്റെ നിലപാടിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ലെന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് swasika. തന്റെ പുതിയ ചിത്രമായ വിവേകാനന്ദൻ വൈറലാണെന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയാണ് നടിയുടെ പ്രതികരണം. ഒപ്പം തന്റെ വിവാഹ സ്വപ്നത്തെക്കുറിച്ചും swasika പ്രതികരിച്ചു. വിവാഹം എന്തായാലും കഴിക്കണമല്ലോ. എനിക്ക് വിവാഹം കഴിക്കണമെന്നത് നിർബന്ധമാണ്. എൻ്റെ കൂടെ ഒരാൾ വേണമെന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരിക്കലും വിവാഹത്തെ എതിർക്കുന്ന, പേടിക്കുന്ന ആളല്ല. സുഹൃത്തുക്കൾക്ക് പേടിയാണെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഞാൻ അങ്ങനെയല്ല. എത്രയും പെട്ടെന്ന് വിവാഹം നടക്കണമെന്നാണ് ആഗ്രഹം. അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പെണ്ണ് കാണലൊന്നുമില്ല. അറേഞ്ച്ഡ് മാരേജ് അല്ല, ലവ് മാരേജ് ആയിരിക്കും. ലിവിങ് ടുഗദറിനോട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ച രീതിയിൽ തന്നെ വിവാഹം ചെയ്യണം. എൻ്റെ അമ്മൂമ്മ കല്യാണം കഴിച്ച രീതി അടിപൊളിയാണ്. അവർ രാത്രികാലങ്ങളിലായിരിക്കും വിവാഹം കഴിക്കുക. ചെക്കൻ അക്കരെയായിരിക്കും. അവർ പുഴ കടന്ന് ചെല്ലുന്നു. ആ നേരം അമ്മൂമ്മ നിലവിളക്ക് പിടിച്ച് കാത്തിരിക്കുന്നു. പണ്ട് ഞങ്ങൾ നായർ തറവാട്ടിലൊക്കെ ഇങ്ങനെയാണ് വിവാഹം നടന്നിരുന്നത്. നായന്മാരാണ് ഞങ്ങൾ. ഇപ്പോൾ ആ വിവാഹ രീതിയില്ല. അങ്ങനെ വിവാഹം കഴിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. മൂവാറ്റുപുഴ കടന്ന് അദ്ദേഹം ഇങ്ങനെ വരണം, തോണി തുഴഞ്ഞു വരണം. ഇതൊന്നും നടക്കുമോ അറിയില്ല. ചെക്കന് നീന്തലറിയാം. ഇതൊക്കെ ഒരു സ്വപ്നമാണ്. വിവാഹം കഴിഞ്ഞാലും സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ ആളുകൾ ഇനി വിളിക്കുമോ ഇല്ലയോ എന്നത് അറിയില്ലെന്നും swasika പറഞ്ഞു. ഭർത്താവ് ഡോമിനേറ്റിംഗ് ആകുന്നതാണ് ഇഷ്ടമെന്ന ചിന്ത മാറിയിട്ടില്ലെന്നും swasika വ്യക്തമാക്കി. ഞാൻ എൻ്റെ ഇഷ്ടമാണ് പറയുന്നത്. എല്ലാവരും അത് പിന്തുടരാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് ഭർത്താവിന്റെ കാല് തൊട്ട് തൊഴുക, അയാൾ വരുന്നതുവരെ കാത്തിരിക്കുക, ഭക്ഷണം കൊടുക്കുക, വാരിക്കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ് ഇഷ്ടം. ചിലർക്ക് ഡോമിനേറ്റ് ചെയ്യുന്നവരെ ഇഷ്ടമല്ലായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെയും താല്പര്യമല്ലേ, താരം പറഞ്ഞു.